Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ നമുക്ക് നല്ല റേറ്റ് കുറവിന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ പെറ്റ്സുകളൊക്കെ സെയിലിനാണെങ്കിൽ നമ്മുടെ WhatsApp നമ്പർ വീഡിയോയുടെ തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ട്. ആ WhatsApp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് കിറ്റൻസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 3 കിറ്റൻസാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് Kottayam ജില്ലയിൽ പൊൻകുന്നാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു കിറ്റന്റെ റേറ്റ് 3000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി കിറ്റണുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം ബാങ്ക് അക്കൗണ്ടിലേക്ക് പേയ്മെന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഗൂഗിൾ പേ ചെയ്യാതെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പേയ്മെന്റുകൾ ചെയ്യാൻ ശ്രമിക്കുക. പെറ്റ്സിനൊക്കെ വാങ്ങുമ്പോൾ അത് ഏത് ബ്രീഡറായാലും ഏത് പെറ്റിനോടൊപ്പം നിങ്ങൾ ഏത് പെറ്റ്സിനെ വാങ്ങുമ്പോഴായാലും ശ്രദ്ധിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കിറ്റണുകളാണ് നമുക്ക് സെയിലിനായിട്ട് ആദ്യമായിട്ട് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് Palakkad നിന്നാണ് നമുക്ക് പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് 3 പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങളാണ്. 2 മാസം പ്രായമുള്ളത്. മൂന്നെണ്ണം കൂടി 800 രൂപയാണ് അവർ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നാടൻ പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ 2 മാസം പ്രായമായത് മൂന്നെണ്ണം കൂടി 800 രൂപ. അതേപോലെ തന്നെ സെയിം ബ്രീഡറിൽ നിന്നാണ് നമുക്ക് അടുത്ത സെയിലിന് വന്നിരിക്കുന്നത്. സാറ്റിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 1200 രൂപയാണ്. സാറ്റിൻ്റെ ബ്രീഡിംഗ് പെയർ, Palakkad ലൊക്കേഷൻ. അടുത്ത നമുക്ക് ഇനി കുറച്ച് പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്ന് ഒരുപാട് ഡോഗുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് Parassala യിൽ നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ Beagleന്റെ 2 പപ്പീസുകളുണ്ട്. ഫീമെയിൽ പപ്പീസാണ്. ഫസ്റ്റ് വാക്സിനേഷനൊക്കെ കഴിഞ്ഞതാണ്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 8000 രൂപയാണ്. 8000 ആണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് Beagleന്റെ പപ്പീസുകൾ. അടുത്ത നമുക്ക് ഷിറ്റ്സുവിന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വാക്സിനേഷൻ കഴിഞ്ഞാണ്. ഇതിന്റെയും റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 8000 രൂപ തന്നെയാണ് ഒരു ഫീമെയിൽ പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്.
അടുത്ത നമുക്ക് അഡൽട്ട് ഹസ്കിയുടെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. മെയിലും ഫീമെയിലും സെയിം ബ്രീഡർ തന്നെ, ലൊക്കേഷൻ Parassala തന്നെ. ഹസ്കിയുടെ അഡൽട്ട് മെയിലും ഫീമെയിലും കൂടി 20,000 രൂപയാണ് ഇതിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അഡൽട്ട് ഹസ്കിനെയൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മാക്സിമം ഒരു 30 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാം നമ്മുടെ Whatsapp നമ്പറിലേക്ക്. അതേപോലെ പെറ്റ്സിന്റെ റേറ്റ്, പ്ലേസും കാര്യങ്ങളും അയക്കാൻ മറക്കരുത്. അഡൽട്ട് മെയിൽ കാറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 3000 രൂപയാണ്. 3000 ആണ് ഈ അഡൽട്ട് മെയിൽ കാറ്റിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് Rajapalayam ത്തിന്റെ അഡൽട്ട് ഫീമെയിലാണ്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 3000 രൂപയാണ്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. Rajapalayam അഡൽട്ട് ഫീമെയിൽ നല്ല റേറ്റ് കുറവിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 3000 രൂപ. അടുത്ത് വന്നിരിക്കുന്നത് ജർമ്മൻ ഷിപ്പേഡ് ഫീമെയിലാണ്, അഡൽട്ട്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 5000 രൂപയാണ്. ജർമ്മൻ ഷിപ്പേഡ് അഡൽട്ട് ഫീമെയിലിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അഡൽട്ട് ഡോഗ്സിനൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എല്ലാ ഡോഗ്സുകളും നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് അഡൽട്ട് ഡോഗുകളൊക്കെ. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ബീഗിളിന്റെ അഡൽട്ടാണ്. മെയിലും ഫീമെയിലും കൂടി 10,000 രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. അഡൽട്ട് ഒരു പെയർ 10,000 രൂപ ബീഗിള്. അപ്പൊ ഈ അഡൽട്ടുകളും അതേപോലെ പപ്പീസും ഫസ്റ്റ് വന്നിരിക്കുന്നതൊക്കെ Parassala യാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബീഗിളിന്റെ പപ്പീസ്, ഷിറ്റ്സു, അതേപോലെ തന്നെ husky adult, German shepherd, Rajapalayam, ഇതൊക്കെ Parassala യാണ് ലൊക്കേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ബീഗിളിന്റെ പപ്പീസുകളാണ്. വിത്തൗട്ട് കേസ് ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. Thrissur ആണ് ലൊക്കേഷൻ. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 10,000 രൂപയാണ്. ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വിത്തൗട്ട് കേസ് ബീഗിളുടെ പപ്പീസ് 10,000 രൂപ. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും അതേപോലെ പെറ്റ്സ് വളർത്തുന്ന നിങ്ങളുടെ റിലേറ്റീവും കാര്യങ്ങൾക്കും മാക്സിമം നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഉപകരിക്കുന്നു ചാനലാണ് നമ്മുടെ. അവർക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്.